കുടിവെള്ളം വഴി എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണല്ലോ. അപ്പോൾ അതിലുള്ള ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകുന്ന സമയത്ത് അതിപ്പം പ്രതിഷേധങ്ങളിലൂടെയെങ്കിലും ആള് അറിയിക്കുക എന്നുള്ളതല്ലേ?
ഇതിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൃക്കാക്കരയിൽ ഒരു 15 വർഷമായിട്ട് നിലവിലുള്ള ടാങ്ക് അല്ലാതെ ജനങ്ങൾ കൂടുന്നതിനനുസൃതമായിട്ട് ഒരു വലിയ ടാങ്ക് സെറ്റ് ചെയ്യുന്ന ഒരു പദ്ധതി ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അത് കളമശ്ശേരി പദ്ധതി പ്രാവർത്തികമായാൽ ഏതിനും പരിഹാരം ഉണ്ടാവുള്ളൂ. അതിന് വരം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഓവർ ഹെഡ് ടാങ്ക് വെച്ചിട്ട് കിണറ്റിൽ നിന്ന് സാധനം വെള്ളം അടിച്ചതിന് ശേഷം അതിന്റെ കാര്യങ്ങളെല്ലാം മുനിസിപ്പാലിറ്റി ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ ഇലക്ട്രിസിറ്റി ബില്ല് ആ ഉപഭോക്താക്കൾ ഡിവൈഡ് ചെയ്തിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ പല മേഖലകളിലും ആ ഒരു കോർഡിനേഷന്റെ അഭാവമാണ്. പലരും പൈസ അടക്കൂല. പിന്നെ പൈപ്പിൽ വെള്ളമില്ലാത്ത സമയത്ത് വരുമ്പോഴാണ് ഇതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുകയുള്ളൂ. അപ്പോഴേക്കും ഇത് ലൈൻ കട്ട് ചെയ്ത് വരേണ്ടത്. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. രണ്ടാമത്തത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബസ്സിൻ്റെ പ്രശ്നം തന്നെയാണ്, ഗതാഗത സൗകര്യമാണ്. ഗതാഗത സൗകര്യം തുതിയൂർ താമസിക്കുന്ന ഒരാളൊരു പുതിയൊരു വീട് വാങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങാൻ വേണ്ടി വന്ന ആളുകളാണെങ്കിൽ അവർക്ക് വണ്ടി ഉണ്ടെങ്കിൽ സുഗമമായിട്ട് നടക്കാം, അല്ലെങ്കിൽ വലിയൊരു പൊതുഗതാഗത സൗകര്യമില്ല എന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ മുനിസിപ്പാലിറ്റിയാണ് തൃക്കാക്കര. മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു കോമൺ ബസ് നമുക്കിവിടെ ഇടാം, വേണമെങ്കിൽ ചെറിയ വണ്ടി കോമൺ ആയിട്ടിടാം, ഇവിടുന്ന് സർക്കുലർ ആയിട്ടിടാം, കൃത്യമായിട്ട് പൈസ വാങ്ങാം. കാരണം ഇവരൊക്കെ തന്നെ പറഞ്ഞില്ലേ 120 രൂപ കൊടുത്തിട്ട് അവർ ഓട്ടോയ്ക്ക് വരുന്നു. ഈ സാധാരണ ബസ്സിനേക്കാൾ അല്പം കൂടി പൈസ കൂടുതൽ കൊടുക്കാൻ പോലും ഇവിടെ സാധാരണ ജനങ്ങൾ തയ്യാറാവും. പക്ഷെ അത് മുനിസിപ്പാലിറ്റി അതിനൊരു തീരുമാനത്തിലേക്ക് വരണം. തൃക്കാക്കര ഈ തുതിയൂരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി വലിയ സാമ്പത്തിക ഭദ്രതയുള്ള മുനിസിപ്പാലിറ്റിയാണ്. പക്ഷെ തുതിയൂർ പ്രദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണും, ഇതൊരു ഡെവലപ്മെന്റ്സ് ഉള്ളൊരു പ്രദേശമാണോ? ഇല്ല. ഇവിടെ ഈ തുതിയൂർ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പാലം യാഥാർത്ഥ്യമാണ്. മൂന്ന് പാലം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, മൂന്നും അവതാളത്തിലായി നിൽക്കുന്ന ഒരവസ്ഥയുള്ളത്. പോൾ പി മാണിയുടെ കാലത്ത് പാലം പണിതു, ഫയലടിച്ചു, ആ ഫയൽ ഊരിക്കളഞ്ഞു. FSCD ഡെവലപ്മെന്റ്സിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്, അത് കളഞ്ഞു. രണ്ടാമത്തത് മൂന്ന് പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ പദ്ധതി വന്നു. ആ ജനകീയ പദ്ധതി അക്ഷരാർത്ഥത്തിൽ പൂർത്തീകരിക്കാവുന്ന ഒരു പദ്ധതിയായിരുന്നു. പക്ഷെ അത് ഉദ്യോഗസ്ഥന്മാരുടെ ഈ പ്രത്യേക ഇടപെടൽ, അവരുടെ, അതായത് ഞങ്ങൾ പോകുന്ന വഴിക്ക് അടിച്ചില്ലെങ്കിൽ അങ്ങനെ പോകുള്ളൂ എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് ആ പദ്ധതി തുതിയൂരിന് നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവിടെ നിന്ന് ഒരല്പം കൂടി ഇങ്ങോട്ട് മാറിയിട്ട് പുതിയ ആക്സസ് കണ്ടുപിടിച്ചിട്ട് പാലം ചെയ്തിരിക്കുന്നു. അതിലും ഉദ്യോഗസ്ഥന്മാർ ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്നറിയോ? അതിൻ്റെ അടങ്കൽ വെച്ചിരിക്കുന്നത് 90 കോടി രൂപയാണ്. ഇത്രയും ചെറിയ പ്രദേശത്ത് 90 കോടി ഒരു പദ്ധതി ഏത് സർക്കാർ വന്നാൽ നടപ്പാക്കാൻ പറ്റും? നടപ്പാക്കാൻ പറ്റില്ല. കാരണം ഇത് എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർവീസ് റോഡ് പോലും സ്ലാബ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഒരു 40 കോടി രൂപക്ക് ചെയ്യാവുന്ന പദ്ധതിയാണ്. ഉദ്യോഗസ്ഥന്മാർ ഈ മേഖലയിലെ പദ്ധതി നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. പറയുമ്പോൾ രാഷ്ട്രീയക്കാരെ കുറ്റം പറയും, ഇപ്പം നിലവിലിരിക്കുന്ന സർക്കാരിനെ കുറ്റം പറയും, മുനിസിപ്പാലിറ്റിനെ കുറ്റം പറയും, നിലവിലുള്ള MLA-നെയും MP-നെയും കുറ്റം പറയും. ആക്ച്വലി അതിൻ്റെ സംഭവം നിങ്ങളൊന്ന് പഠിച്ചാലും മനസ്സിലാവും. അത് ഉദ്യോഗസ്ഥന്മാരുടെ ഈ ചിറ്റമ്മ നയമാണ് അതിവിടെ ഉണ്ടാകാനായിട്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം ഇവിടുത്തെ ഈ ഇത് പറഞ്ഞില്ലേ, നമ്മുടെ ഇപ്പം നിങ്ങളിപ്പോൾ ഈ പറഞ്ഞപ്പോൾ വിവാദം ഉണ്ടായ പാലം, ഈ വിവാദം ഉണ്ടായ പാലത്തിന്റെ സ്ഥിതി എന്താണെന്നറിയാമോ? വിവാദം ഉണ്ടായ ചെയർപേഴ്സൺ, ഇവിടുത്തെ കൗൺസിലർ ചെയർപേഴ്സണാണ്. അവർ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു ഇവിടെ ഒരു പാലം വേണം. പാലം ശരിയാണ്, അവിടെ പാലം പൊളിച്ച് പണിയേണ്ടതാണ്. കാരണം അവിടെ ഒരു നല്ല മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ പാലത്തിലൊക്കെ വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങി അതിലൂടെ നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ പാലം പണിതപ്പോൾ ഇവർ ചെയ്തു, ഉദ്യോഗസ്ഥന്മാർ ചെയ്ത ഒരു സൂത്രപ്പണി എന്താണെന്നറിയോ? പാലം പൊക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഒരു സ്ലാബ് ചെയ്തു, ഡിവൈഡർ വെച്ചു. ഈ ഡിവൈഡർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആളുകളുടെ സ്വഭാവം അറിയാലോ, വേസ്റ്റ് എല്ലാം കൊണ്ടുവന്നിട്ട് തോട്ടിലായിരുന്നു. ഈ സാധനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ആവും, അതിനേക്കാളും വലിയ അപകടം ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഒരാളതിന് പരാതിപ്പെട്ടു. അദ്ദേഹം പരാതിപ്പെട്ടത് അംബ്രോസ് എന്ന് പറഞ്ഞ ആൾ കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തു. അതായത് സെന്ററിൽ അത് ചെയ്തിരിക്കുന്നത് അത് ശാസ്ത്രീയമല്ല, അശാസ്ത്രീയമാണ്, അത് മാറ്റണമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് പരാതി കൊടുത്തു. അപ്പോൾ ആ പരാതി കൊടുത്തപ്പോൾ തന്നെ ആ കോൺട്രാക്ടർ ബാക്കി സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം എത്ര വീട്ടുകാരുണ്ടെന്നറിയോ, ഇവിടെ സ്കൂളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വരണം, അവിടേക്ക് ചിറ്റത്തിരക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ആളുകൾക്ക് പോകണം. ഇവിടെ പള്ളിയിലേക്കും സ്കൂളിലേക്കൊക്കെ വരുന്ന ആളുകൾക്ക് ഈ എങ്ങനെ വരുമെന്നാണ് പറയണേ? പഴയ കാലമാണ്, നമ്മൾ നീന്തിയൊക്കെ പോരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതൊന്നുമല്ല. അപ്പോൾ വളരെ അടിയന്തരമായിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം ഇതിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ അവർക്ക് തിരക്കുകളുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്. ഇവർ അതെല്ലാം അടിയറവ് വെച്ച് അതിൽ നിന്ന് എങ്ങനെ ഇതെല്ലാം കുളമാക്കാവുന്ന രീതിയിലേക്കാണ് അവർ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റം അനിവാര്യമാണ്. അതിൻ്റെ അപ്പുറത്ത് ഇതുപോലെ തന്നെ ഒരു റോഡുണ്ട്, അതും ഇങ്ങനെ ഇത് വലിയ പ്രശ്നമായിട്ട് കിടക്കുക, അതും ഒരു തർക്കത്തിൽ കിടക്കുന്നതാണ്. ഇതൊക്കെ മുനിസിപ്പാലിറ്റിക്ക് പരിഹരിക്കാൻ പറ്റും. ഈ കക്ഷികളെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ പറ്റും. പക്ഷെ മുനിസിപ്പാലിറ്റി അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. കാരണം തലയിലെ തീ കെടുത്തിയാലല്ലേ നേരെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിരം പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ അതിലേക്ക് ചെയ്യുന്നില്ല. പക്ഷെ ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇവിടെയുള്ള ആളാണ്. ഇവിടെ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർക്കാരിൻ്റെ മുൻകൈ എടുത്ത് ഒരു 40 ലക്ഷം രൂപ മുടക്കി അവിടെ ഒരു പാലം പണിതാൽ മാത്രമാണ് തുതിയൂരെന്ന പ്രധാന പ്രദേശം വികസിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള കർമ്മ പരിപാടികളുമായിട്ട് വരുന്ന സർക്കാരോ ഈ സർക്കാരോ എങ്കിലും മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് ഈ ഇവിടുത്തെ പ്രദേശത്തൊരു ശാശ്വത പരിഹാരം. അല്ലാതെ ഇവിടുത്തെ കൗൺസിലർമാർ തെറ്റു പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ല, കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് നടക്കുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ആരപ്പം നമ്മൾക്കിപ്പോൾ കൗൺസിലർമാർ തെറ്റു പറയാൻ പറ്റുമോ? കൗൺസിലർമാരും തെറ്റു പറയാൻ പറ്റില്ല. ഉദ്യോഗസ്ഥന്മാർ, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പാലം വലി കൂടുതലാണ്, ഭയങ്കര പാലം വലിയാണ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യണത്. അതിലൊരു സംശയമില്ല കാര്യത്തിൽ.
ഇത്തരത്തിൽ നമുക്കിപ്പോ അവിടെ ഈ പാലം പണിയുന്ന സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു മനോഹരമായിട്ടുള്ള ബോട്ട് ജെട്ടി ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ആ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ആ ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം കാണുമ്പോൾ നമുക്കറിയാം. ഇപ്പോഴെങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ?
അപ്പോൾ ആ ബോട്ട് ജെട്ടി സർവീസ് കോവിഡിൻ്റെ സമയത്ത് നിർത്തി വെച്ചതാണ്.
കോവിഡിൻ്റെ സമയത്ത് ഇങ്ങനെ അസുഖം കാരണം നിർത്തിവെച്ചതിന് ശേഷം പിന്നെ ആ സർവീസ് പുനരാരംഭിച്ചില്ല. എങ്ങനെ ഈ ബസ്സിൻ്റെ യാത്രാക്ലേശം പരിഹരിക്കുമ്പോൾ ആ ബോട്ടിൻ്റെ സർവീസും കൂടി പുനരാരംഭിക്കുകയാണെങ്കിൽ ഏകദേശം കുറച്ചാളുകൾക്ക് കടവന്തറ ഭാഗത്ത്, വൈറ്റില ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് എളുപ്പമായിട്ട് എത്താൻ പറ്റണം. ഒരു 15 മിനിറ്റ് കൊണ്ട് വൈറ്റിലെത്തുന്ന ഒരു സർവീസായിരുന്നത്. അത് എങ്ങനെയെങ്കിലും പുനരാരംഭിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
ഈ മറ്റേ നമ്മുടെ
ബോട്ടുമായി ബന്ധപ്പെട്ട് കിൻകോയാണ് സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. കിൻകോ സർവീസ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ ബോട്ട് ജെട്ടി ഉണ്ടായിരുന്നു. 10 ലക്ഷം രൂപ PT തോമസിന്റെ MLA ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് ആ ബോട്ട് ജെട്ടിയും കാര്യങ്ങളും ചെയ്തത്. ഇപ്പോഴത്തെ വികസന പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളല്ല ഇപ്പൊ വരണത്. ഈ ഇതിന്റെ ഇവിടെ കൂടി ഇങ്ങനെ മനോഹരമായ ബോട്ട് പോകും, ഞങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യമുള്ളൂ. എന്താ ചെയ്യണത്? ഇവിടുത്തെ IT പ്രൊഫഷണൽസിന് മാത്രം കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് ഈ ബോട്ടിനെ മാറ്റിയിരിക്കുക, വാട്ടർ മെട്രോനെ മാറ്റിയിരിക്കുക.
വാട്ടർ മെട്രോയാ.
ഇവിടെ അവർ പറയുന്നത് 31 ലക്ഷം രൂപ വേണം ഒരു ജെട്ടി ഉണ്ടാക്കണമെന്ന് പറയുന്നത്. ഈ 31 ലക്ഷം രൂപ ജെട്ടി ഉണ്ടാക്കിയിരിക്കണം. നിങ്ങൾ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ആ ജെട്ടിയിൽ നോക്ക്, അവിടുത്തെ ആ ഫെസിലിറ്റി വർക്ക് ചെയ്യുന്നുണ്ടോ? വർക്ക് ചെയ്യുന്നില്ല. പഴയ കാലത്ത് ബോട്ട് നിർത്തുന്ന പോലെ തന്നെ കയറിട്ട് വലിച്ചു കെട്ടിയിട്ടാണ് ഇപ്പോഴും അവിടെ ബോട്ട് നിർത്തുന്നത്. ആധുനിക സൗകര്യങ്ങളൊന്നും അവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനത്തെ രീതി അനുസരിച്ചിട്ട് അവിടെ ഒന്ന് അത്യാവശ്യം ഡ്രഡ്ജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തുതിയൂരുകാർക്കും അതുപോലെ തന്നെ എരൂക്കാർക്കൊക്കെ ഗുണകരമായിട്ടുള്ള രീതിയിൽ ഈ ബോട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഇതെന്താണെന്നറിയോ, ഒരു അടിസ്ഥാന വർഗത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപരിയായിട്ട് ഒരു ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും IT-കാരെയും മാത്രം ആശ്രയിച്ചിട്ടുള്ള വികസനം തൃക്കാക്കരയിൽ വന്നത്. അങ്ങനെ വന്നിട്ടെന്താ കാര്യം ഇരിക്കണം? ഞങ്ങൾക്കൊക്കെ ബോട്ട് കാണാൻ മാത്രം ഭാഗ്യമുള്ളൂ. ഇദ്ദേഹത്തിന് BJPയുടെ ഒക്കെ പ്രസിഡന്റാണ്, അദ്ദേഹം പറയും ബാക്കി കാര്യങ്ങൾ.
ഇപ്പോൾ ബോട്ടിൻ്റെ മാത്രമല്ല, ഈ തുതിയൂരിൻ്റെ ശരിക്കും പറഞ്ഞാൽ വയനാട് പോലുള്ള സ്ഥലങ്ങളാണ് ഈ ആദിവാസി ഊരുകൾ എന്ന് പറയുന്നത്. നമ്മളുടെ തുതിയൂരും ഒരു ആദിവാസി ഊരല്ല എന്ന് പറയുന്നത് ഇവിടുത്തെ ആൾക്കാരെ കഠിന പ്രയത്നം കൊണ്ട് പഴയ ഓല മറ്റേ മേഞ്ഞ വീടുകൾ അവർ സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയിട്ടാണ് ഈ വാർക്ക വീട് ആയിട്ടുണ്ട്. ആ ഒരു വികസനമല്ലാതെ അത് അവരെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. ശരിക്കും ഇത് വയനാട് പോലുള്ള ഈ ഉൾവനത്തിൽ താമസിക്കുന്ന ഒരു കുഗ്രാമം പോലെ തന്നെയാണ് ഇപ്പോഴും തുതിയൂര്. ഈ എറണാകുളത്തിന്റെ സംസ്ഥാനത്തിന്റെ മെയിൻ കേന്ദ്രമായി IT ഹബ്ബായി ഇത്ര നഗരവികസനങ്ങൾ കൊണ്ടുവരുന്ന ഒരു സ്ഥലത്ത് ഈ തുതിയൂര് പോലുള്ള സ്ഥലത്ത് പറഞ്ഞില്ലേ 300-400 രൂപ പണിയെടുക്കുന്നവർ 100 ചില്ലാൻ രൂപ ഓട്ടോയ്ക്ക് കൊടുത്തിട്ടാണ് ഈ പ്രദേശത്തായിട്ട് വരുന്നത്. ഇവിടെ 2 ട്രാൻസ്പോർട്ട് വണ്ടി വന്നു, ഇവിടെ ബസ് റൂട്ട് അത് ഇടയ്ക്ക് വെച്ച് തോന്നുമ്പോൾ അവർ നിർത്തുകയാണ്. നമുക്ക് അവരെ ചോദ്യം ചെയ്യാൻ അനുവാദമില്ല, കാരണം അതൊക്കെ വൻകിട ടീമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ എതിരെ ഈ സാധാരണ ജനങ്ങൾ പോയി പറയുന്നത് ഈ മുനിസിപ്പാലിറ്റിയിലും ഇവിടുത്തെ കളക്ടറേറ്റ് ഉദ്യോഗസ്ഥരത്താണ്. ഈ ഉദ്യോഗസ്ഥ ബന്ധങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാണ്ട് ഇത് സ്ഥിരമായിട്ട് വോട്ട് കുത്തുന്ന മെഷീനായിട്ട് മാറിയേക്കാണ് തുതിയൂരുകാർ. ആർക്ക് വോട്ട് കുത്തിയാലും ഒരു ഉപകാരമില്ലാത്ത പരിപാടി. ഇപ്പൊ ഇതിന് സമഗ്ര വികസനം നടക്കണമെങ്കിൽ, ഇവിടുത്തെ യാത്രാക്ലേശം പരിഹരിക്കണമെങ്കിൽ ഈ അനിവാര്യമായ ഈ തുതൂർ എരുവുപ്പാലം വന്നാലേ പറ്റുള്ളൂ. കാരണം ഇവിടുത്തെ ജനങ്ങൾ കാറിനെങ്കിലും പോകാൻ പറ്റിയൊരു സംവിധാനം ഉണ്ടെങ്കിലാണ് ഈ യാത്രാ സംവിധാനങ്ങളും ഇനി ബസ് റൂട്ടും ആ തുതിയൂർ ലാസ്റ്റ് ഇപ്പോൾ പറഞ്ഞ പോലെ കരി വരെയെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ ഈ റോഡിന്റെ വികസനം വരണം. ഈ നഗര വികസന കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്രമായാലും കേരളമായാലും ഒട്ടനവധി ഫണ്ടുകൾ, പുതിയ റോഡുകളും പാലങ്ങളും അനവധി വരുന്നുണ്ട്. പക്ഷേ തുതിയൂരിലേക്ക് യാതൊന്നും പ്രകടമായിട്ട് വരുന്നില്ല. ഒരു പുതിയ വലിയ സംവിധാനങ്ങൾ ശാസ്ത്രീയമായ ഒരു കാണ പോലും ഈ തുതിയൂർ റോട്ടിലില്ലെന്നുള്ള സത്യം. ഇവിടെ മഴ പെയ്താൽ അടിഞ്ഞുകൂടുന്ന വെള്ളങ്ങൾ എങ്ങാട് പോകുന്നു ആർക്കും അറിയാൻ പാടില്ല. ഇവിടെ പല മേഖലകളിലും വെള്ളപ്പൊക്കം ഉണ്ടാവാറുണ്ട്. ഇതിന് ശാസ്ത്രീയമായ ഒരു പരിഹാരം കാണണമെങ്കിൽ ഇവിടുന്ന് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്നവർ കൂടിയാലോചിച്ച് തീരാവുന്ന വിഷയമുള്ളൂ. ഇപ്പോൾ ഞാൻ രാഷ്ട്രീയമായിട്ട് കുറ്റം പറയുന്നതല്ല, വാർഡ് മെമ്പർമാർ, കൗൺസിലർമാർ. ഇപ്പോൾ പാലത്തിന്റെ കേസ് തന്നെ കൊച്ചിയിൽ കാണേ കൂടി പൈപ്പ് പോയിട്ട് അഴുക്ക് പൊട്ടി അകത്ത് കയറുന്ന സാധനമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിപ്പോൾ തുതിയൂരുണ്ട്. ഇപ്പോൾ മുൻ പറഞ്ഞ പോലെ ഇപ്പോൾ ആ പൊളിച്ചിട്ട പാലത്തിന്റെ അടിയിൽ കൂടി പോകുന്ന 2 ഇഞ്ച് പൈപ്പ്, ആ പൈപ്പിനകത്ത് പൊട്ടിയിട്ട് 3 സ്ഥലത്ത് പൊട്ടിക്കിടന്നു വെച്ചത്. ആ 3 സ്ഥലം 7 മാസം 6-7 മാസക്കാലമായി ഈ വെള്ളമില്ലാത്ത സമയത്ത്, പമ്പിങ് ഇല്ലാത്ത സമയത്ത് ഇവിടുത്തെ അഴുക്ക് ചാനൽ നിങ്ങൾ കണ്ടറിയാം. ഈ ഫ്ലാറ്റുകൾ സെസ്സിന്റെ മാലിന്യങ്ങളാണ് ഈ കാനെ കൂടി നമ്മൾ ശുദ്ധമായ വെള്ളം അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ സെസ് വന്നതിന് ശേഷം അതിനകത്ത് മാലിന്യങ്ങൾ തള്ളുന്നവർ കനാലായിട്ട് മാറി. ആ മാലിന്യം നിറഞ്ഞു വരുമ്പോൾ ഈ പമ്പിങ് ഇല്ലാത്ത സമയത്ത് സകല മാലിന്യങ്ങളെ പൈപ്പിനകത്ത് കയറുക. നമ്മളിത് ചെയർപേഴ്സൻ്റെ ഒട്ടനവധി പ്രാവശ്യം പറഞ്ഞാണ്. അപ്പോൾ അവർ പറയുന്നത് വാട്ടർ അതോറിറ്റി ചെയ്യുന്നില്ല. ഇത് നമ്മൾ ഇവരെയൊക്കെ നോക്കി നടത്താൻ ഇവിടുത്തെ ഈ പാവപ്പെട്ട ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചേക്കണേ. അപ്പോൾ അവരല്ലേ ഇവിടുത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കണ്ടേ. ഇപ്പോൾ ആ സാധനം വേസ്റ്റ് അകത്ത് കയറും. പമ്പിങ് നടക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുമക്കൾ കുടിക്കേണ്ട വെള്ളത്തിലാണ് ഈ ആ വേസ്റ്റാണ് വരുന്നത്. അതായത് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ സെപ്സ് കഴിഞ്ഞാലുള്ള ഫ്ലാറ്റുകളുടെയും വില്ലാസിൻ്റെയും സകല ഒരു സ്ഥലത്തുനിന്നും സീവേജ് ഒന്നും പമ്പ് ചെയ്ത് പോകുന്നില്ല. എല്ലാം ഔട്ട്ലെറ്റ് തള്ളി വെച്ചാണ് നമ്മുടെ തോട്ടിലേക്കാണ്. അപ്പോൾ ആ മാലിന്യമാണ് നമ്മുടെ സാധാരണ ജനങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നേരാ വണ്ണം വരുന്നില്ല. കൃത്യമായി എല്ലാ ദിവസവും പമ്പ് ചെയ്യണമെങ്കിൽ മലിനജലം കയറില്ല. ഏത് ഇവിടുന്ന് വെള്ളം ലീക്ക് ചെയ്ത് പോവുള്ളൂ, ഉള്ളിലേക്ക് സക്ക് ചെയ്യണില്ല. പക്ഷേ ഇവിടുത്തെ ഇപ്പോൾ പറഞ്ഞ 4-3 ദിവസം കഴിയുമ്പോൾ വന്നാൽ വന്ന് ഈ കഴിഞ്ഞ ദിവസം വന്ന പോലെ വൈകിട്ട് വന്നു, രാത്രിയായപ്പോൾ നിന്നു, പിന്നെ ഒരു അറിവില്ല. അപ്പോൾ കുടിവെള്ള പ്രശ്നത്തിനും ശാശ്വത പരിഹാരം കാണണമെങ്കിൽ ഈ ഇവിടുത്തെ MP മാരും MLA മാരും എല്ലാവരും കൂടി ആലോചിച്ചു, തൃക്കാക്കര മുനിസിപ്പാലിറ്റിയും കൂടി ആലോചിച്ച് ഈ പണ്ടുള്ള ആ ടാങ്ക് മാറ്റി അതിന് സംവിധാനം, ബദൽ സംവിധാനങ്ങൾ കണ്ടുപിടിക്കണം. ഇത് നമ്മൾക്ക് ഇവിടുത്തെ വോട്ടർമാർക്കല്ല ചെയ്യേണ്ടത്, ഇത് നമ്മൾ അയച്ചേക്കുന്ന ആൾക്കാർ കൂടി ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ശാശ്വത പരിഹാരം തുതിയൂർത്തെ യാത്രാക്ലേശം പരിഹരിക്കണമെങ്കിൽ എരൂർ തുതിയൂർ പാലം വന്നേ കഴിയുള്ളൂ. അത് വന്നാലാണ് എരൂരിൽ നിന്ന് തുതിയൂരേക്ക് ആൾക്കാർ പോകാനും കാക്കനാട്ടിൽ എളുപ്പമാർഗം യാത്ര ചെയ്യാനും സഞ്ചരിച്ചാൽ മാത്രമാണ് അതിൻ്റെ ബസ്സുകൾ റൂട്ടുകളും വികസിക്കുകയുള്ളൂ. അല്ലാണ്ട് പാലമില്ലാണ്ട് ഒരു എൻഡി പോയിട്ട് 4 വീട്ടുകാർക്ക് വേണ്ടി ആരും ഒരു സംവിധാനം ചെയ്തു തരില്ല. അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പാലം പണിയാൻ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അതിന് ബിഗ് ബഡ്ജറ്റാക്കി മാറി ഒരിക്കലും നടക്കാത്തൊരു പദ്ധതിയാക്കി താറുമാറാക്കി കളയാണ്. അതിൽ നിന്ന് ഇത് നിങ്ങളെല്ലാം പ്രക്ഷേപണം ചെയ്തിട്ട് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അറിയുന്നവരെ അവരെ കൊണ്ട് തുതിയൂരിൻ്റെ സമഗ്ര വികസനം സാധാരണ ഒരുപാട് ജനങ്ങൾ നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഈ ഊര് ആദിവാസി ഊരല്ലെന്ന് മാത്രമേ ഉള്ളൂ. സ്വന്തം പ്രയത്നം കൊണ്ട് ഓല ഷെഡുകൾ ഓടിട്ട
എബി, ഒന്ന് ടെലിഫോൺ ലൈൻ.